കാലം ദൈവാത്മാവ് അങ്ങനെ ചിലരോട് സംസാരിക്കുന്നു. അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണ്ട, ദൈവം നിനക്ക് വേണ്ടി അടുത്ത ചിലത് പുറപ്പെടുവിക്കാൻ പോകുന്നു. അങ്ങനെ 17-ാം അധ്യായത്തിലൊന്നും മറുപടി കാണുന്നില്ല. എന്നാൽ 21-ാം അധ്യായത്തിലോട്ട് കയറിയപ്പോൾ ചലനം തുടങ്ങി, വാഗ്ദത്തത്തിന്റെ ചലനം. ദൈവാത്മാവിൽ ഞാനൊരു ദൂത് പറയാൻ പോവുകയാണ്. സ്തോത്രം. ചിലത് 21-ലോട്ട് കയറാൻ പോകുകയാ. ഇന്ന് ഇപ്പൊ നീ 17-ലാണെങ്കിൽ ഈ മീറ്റിംഗ് നിങ്ങളുടെ 21-ലോട്ട് നിങ്ങൾ കയറുന്ന 21-ാം അധ്യായത്തിൽ അബ്രഹാം കണ്ട അത്ഭുതങ്ങൾ പോലെ നിങ്ങൾ ചില അത്ഭുതങ്ങൾ കാണാൻ പോകുകയാ. അബ്രഹാമിന്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്തതുപോലെ സാറ അവനൊരു മകനെ പ്രസവിച്ചു. സ്തോത്രം. മറ്റേ മകൻ ദൈവം അരുളി ചെയ്യാതെ വന്ന മകനാണെങ്കിൽ ഇപ്പം വരുന്ന നന്മ ദൈവം അരുളി ചെയ്ത നന്മയാ. നീ ദൈവത്തെ അറിയാത്ത കാലത്ത് നിനക്ക് ലഭിച്ചതെല്ലാം ലോകത്തിന്റെ നന്മയാണെങ്കിൽ ദൈവത്തെ അറിഞ്ഞ് നിനക്ക് ലഭിക്കുന്ന നന്മ അത് ദൈവത്തിന്റെ നന്മയാ. ദൈവത്തെ അറിയാത്ത കാലത്ത്, ദൈവത്തെ അനുസരിക്കാത്ത കാലത്ത്, സ്തോത്രം, നീ പ്രാപിച്ച നന്മ നിനക്ക് ദുഃഖം കൊണ്ടുവരുമ്പോൾ ദൈവത്തെ സേവിക്കുന്ന കാലത്ത് നീ പ്രാപിച്ച നന്മ നിനക്ക് സമാധാനം കൊണ്ടുവരും. ഇന്ന് പകൽക്കാലം ജഡത്തിൽ നിന്നുണ്ടായത് നിന്റെ ജീവിതത്തിൽ മുറിവുകൾ ഉണ്ടാക്കുമ്പോൾ ആത്മാവിലുണ്ടായത് നിന്റെ ജീവിതത്തിൽ നിത്യജീവൻ ഉണ്ടാക്കും. മിസ്രയീമ്യ ദാസി ഹാഗർ അബ്രഹാമിന് പ്രസവിച്ച മകൻ പരിഹാസി എന്ന് സാറ കണ്ടു. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ, അത് ജഡത്തിലുണ്ടായത് അബ്രഹാമേ, അവൻ നിനക്ക് സമാധാനം തരാൻ പോകുന്നില്ല. ഇന്ന് പകൽക്കാലം സ്തോത്രം, ജഡത്തിന്റെ പ്രവൃത്തിയിൽ ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികൾക്ക് കൂട്ടാളികളാകരുതെന്ന് പുതിയ നിയമം പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഇരുട്ടിന്റെ പ്രവൃത്തികളെ വിട്ടുകളയുവാൻ ദൈവാത്മാവ് ചിലരോട് ദൂത് പറയുക. അപ്പം ഇസ്മായിൽ ആരാണ്? സ്തോത്രം, പരിഹാസിയാണല്ലേ? പരിഹാസി. നിഗളവും ഗർവവും ഉള്ളവന് പരിഹാസി എന്നു പേർ. അവൻ ഗർവത്തിന്റെ അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നു. ഇസ്മായേലിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്താണെന്നറിയാമോ? അവനൊന്ന് നിഗളിയായിരുന്നു. ഇസ്മായിലിന്റെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? അവൻ ഗർവമുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് അവൻ പരിഹാസിയായി മാറിയത്. ഇതെന്നാ ഇവൻ ഇത്ര അഹങ്കാരമെന്നറിയാമോ? ഇത് അബ്രഹാം ദൈവത്തെ അനുസരിക്കാതെ ജനിപ്പിച്ചവനാ. എന്നാൽ ഇന്ന് പകൽ അബ്രഹാമേ, നിന്റെ ജീവിതത്തിൽ, സ്തോത്രം, നിന്റെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന ചില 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 തടസ്സങ്ങൾ, ഇസ്മായേലിന്റെ തടസ്സങ്ങളെ ഞാൻ എടുത്തു മാറ്റാൻ പോകുകയാ. സാറയെ ഇവൻ പരിഹസിക്കും. കാരണം സാറ അമ്മയല്ലല്ലോ, ഹാഗറല്ലേ അമ്മ. അപ്പം പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പ്രാർത്ഥിക്കാൻ ഇരിക്കത്തില്ല, അപ്പം പരിഹസിച്ച് ചിരിക്കും. കാരണം അവൻ്റെ അകത്ത് ആത്മാവില്ല, അവൻ്റെ അകത്ത് ദുരാത്മാവാണ്. ഇന്ന് പകൽക്കാലം നിന്നെ നോക്കി ചിരിക്കുന്ന ഇസ്മായിലിനോട് നീ പറ, ഞാൻ ഇസ്മായിലിന്റെ പക്ഷത്തുള്ളതല്ല. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ വാഗ്ദത്തത്തിൽ ജനിച്ച സന്തതിയാ. ഇന്ന് ആരോടൊക്കെ ദൈവാത്മാവ് ദൂത് പറയുന്നു, നിന്നെ പരിഹസിക്കുന്നവനെ നോക്കി നീ പറ, നിന്നെ ഒറ്റപ്പെടുത്തുന്നവനെ നോക്കി നീ പറ, ഞാൻ നിന്റെ കൂട്ടത്തിലുള്ളവനല്ല, ഞാൻ വാഗ്ദത്ത സന്തതിയാ.
ജോസഫിനെ നോക്കി ജോസഫിന്റെ സഹോദരന്മാരെല്ലാം പരിഹസിച്ചതാ കേട്ടോ. ദാവീദിനെ നോക്കി ദാവീദിന്റെ സഹോദരന്മാരെല്ലാം പരിഹസിച്ചതാ. യേശുവിന്റെ സഹോദരന്മാർ യേശുവിനെ ഒറ്റപ്പെടുത്തിയതാ. ഇന്ന് പകൽക്കാലം വാഗ്ദത്തം ചലിക്കുന്ന ജോസഫേ, വാഗ്ദത്തം ചലിക്കുന്ന ദാനിയേലേ, വാഗ്ദത്തം ചലിക്കുന്ന ദാവീദെ, നീ ഒറ്റക്കായിരിക്കാം. പക്ഷേ സ്തോത്രം, നീ ഒറ്റ മനുഷ്യനെ പോലെ ഇവരെയെല്ലാം തോപ്പിക്കാൻ പോകുകയാ. ഊടാ ഹതുര ജരൽക്കമാന, നീ ഒറ്റപ്പെട്ടെങ്കിലും നിന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, അങ്ങനെ ആരെങ്കിലും ഒറ്റപ്പെട്ട അവസ്ഥ കൂടെ പോകുന്നുണ്ടോ? ദൈവത്തെ സേവിച്ചത് കൊണ്ട്, ബൈബിൾ വായിക്കുന്നത് കൊണ്ട്, പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പോട്ടെ, ഇതൊന്നുമല്ല, വാഗ്ദത്തം ഉള്ളത് കൊണ്ട് നീ പോലും അറിയാതെ നീ പല സ്ഥലങ്ങളിൽ മറ്റുള്ളവരാൽ തള്ളി മാറ്റപ്പെടുന്നുണ്ടോ? ജോലി സ്ഥലങ്ങളിലൊക്കെയും. ഇന്ന് പകൽക്കാലം നീ കണ്ടോ, എല്ലാവരും കണ്ണ് തള്ളുന്നത് പോലെ സ്തോത്രം, ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ തലക്ക് മുകളിൽ ഉദിക്കാൻ പോകുക. നക്ഷത്രം വിദ്വാൻമാർക്ക് വഴി കാണിച്ചതുപോലെ ദൈവത്തിന്റെ നക്ഷത്രം നിന്റെ ഭവനത്തിന്റെ മുകളിൽ ഉദിക്കാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ ചില കുടുംബങ്ങൾക്കകത്ത് ദൈവിക തേജസ് വെളിപ്പെടാൻ പോകുക. അപ്പോൾ ഈ അബ്രഹാമിനോട് ദൈവം പറയുക, അബ്രഹാമേ, നിന്റെ മകൻ തന്നെയാണ് ഇസ്മായേൽ, പക്ഷേ നിനക്കും ഇസ്മായേലിനും ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല. ഓർത്തോണം, നമ്മുടെ ജഡത്തിന്റെ പ്രവൃത്തികളും നമ്മുടെ പാപത്തിന്റെ പ്രവൃത്തികളും സ്തോത്രം നമ്മുടെ വിശുദ്ധ ജീവിതമായിട്ട് ഒന്നിച്ചു പോകത്തില്ല കേട്ടോ. വിട്ടുപിരിയേണ്ടത് വിട്ടുപിരിയാൻ തയ്യാറായിക്കോ. ഇന്ന് ചിലരെ ദൈവം അങ്ങ് ഉയർത്താൻ പോകുകയാ, ചിലരെ ദൈവം അങ്ങ് അബ്രഹാമിനെ പോലെ അനുഗ്രഹിക്കാൻ പോകുകയാ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന ഇസ്മായേലിന്റെ ശക്തികളെ ഇന്നത്തെ മീറ്റിംഗിൽ നമ്മൾ വലിച്ചു പറിച്ച് പുറത്തു കളയാൻ പോകുകയാ. ദാസിയെയും മകനെയും പുറത്താക്കി കളക. ഈ ദാസിയുടെ മകൻ എൻ്റെ മകൻ ഇസഹാക്കിനോട് കൂടെ അവകാശിയാകരുതെന്ന് പറഞ്ഞു. ഹാഗറിനെ രണ്ടാം ഭാര്യയായി എടുത്തിട്ട് ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞതും സാറയാ, ഇപ്പം പുറത്താക്കാനും പറയുന്നതും സാറയാ. സ്തോത്രം. അതുകൊണ്ട് ദൈവം പറഞ്ഞു, നീ ഭാര്യ കരഞ്ഞ് കേട്ടിട്ടല്ലേ അബ്രഹാമ ചെയ്തത്, ഇനിയും നീ എന്നോടൊന്നും ദൂതും ആലോചന പ്രവചനം ചോദിക്കാൻ വരണ്ട. ആര് പറഞ്ഞിട്ടാണോ നീ കേട്ടത്, അവര് പറഞ്ഞതുപോലെ കേട്ടാ മതി പറയുകയാണ്. സ്തോത്രം. നീ അപ്പം ദൈവത്തോട് അബ്രഹാം ചെന്ന് അടുത്ത വാക്യം 11-ാം വാക്യം, തൻ്റെ മകൻ നിമിത്തം ഈ കാര്യം അബ്രഹാമിന് അനിഷ്ടമായി. ഇന്ന് പകൽക്കാലം സ്തോത്രം ഒരു കാര്യം ഞാൻ പറയട്ടെ, അബ്രഹാമേ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അബ്രഹാമിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വളയുന്നവനല്ല ദൈവം. ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവം നമ്മളെ വളക്കാൻ പോകുക. നമ്മൾ ഒരിക്കലും നമ്മുടെ സർക്കിളിൽ ദൈവത്തെ കൊണ്ടുവരാൻ നോക്കരുത്. ഇന്ന് പകൽ ദൈവത്തിന്റെ സർക്കിളിലോട്ട് ദൈവം ചിലതിനെ കൊണ്ടാൻ പോകുക. അബ്രഹാമിന്റെ അനിഷ്ടത്തെ ദൈവം കാര്യമാക്കിയില്ല. ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് അബ്രഹാം ചുവടുവെക്കാൻ തുടങ്ങി. സാറ ഇത് പറഞ്ഞപ്പോൾ അബ്രഹാം സ്തോത്രം അത് കേൾക്കാൻ തയ്യാറായില്ല. അബ്രഹാം വീട്ടിൽ പോയി റൂമടച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അബ്രഹാമിനോട് ഇടപെട്ടു. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ബാലന്റെ നിമിത്തവും ദാസിയുടെ നിമിത്തവും നിനക്ക് അനിഷ്ടം തോന്നരുത് അബ്രഹാമേ. നിന്റെ ഭാര്യ നിന്നോട് പറഞ്ഞതൊക്കെയും അവളുടെ വാക്ക് കേൾക്ക. കാരണം ഇസഹാക്കിൽ നിന്നുള്ളവരാണ് സാക്ഷാൽ സന്തതി.
സ്തോത്രം. അബ്രഹാമിന്റെ പ്രാർത്ഥന റൂമിൽ അബ്രഹാം കേട്ട ശബ്ദം, സ്തോത്രം, ഇന്നത്തോടുകൂടെ ഇസ്മായേൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ആരോടൊക്കെ ദൈവാത്മാ സംസാരിക്കുന്നു. നാളെ എന്നൊരു സമയമല്ല, ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിലെ ഇസ്മായേലുമാർ നമ്മെ വിട്ടിറങ്ങാൻ പോകുകയാ. ഇന്ന് പൽക്കാലം ഞാനും പ്രാർത്ഥിക്കുന്നു, കർത്താവേ, നിനക്കിഷ്ടമില്ലാത്ത ഇസ്മായേൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോകട്ടെ. അബ്രഹാം ചാടി എഴുന്നേറ്റു, ചാടി എഴുന്നേറ്റു. അടുത്ത വാക്യം പറയും, ഉൽപ്പത്തി 21:14, 21:14 പറയുന്നു, അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റു, അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ചു പറഞ്ഞു, കൊടുത്തിട്ട് പറഞ്ഞു, സ്തോത്രം, ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു. അവൾ പുറപ്പെട്ടു പോയി ബർഷേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. ഇന്ന് പകൽക്കാലം സ്തോത്രം അവൾ ഉഴന്ന് നടക്കുകയാ. കാരണം എന്തെന്നറിയാമോ? അവൾ അത് ഇതുവരെ അവള് ഉഴന്ന്, ദൈവാത്മാ പെട്ടെന്ന് എന്നോട് സംസാരിക്കുകയാണ്. ഇതിന് മുന്നേ അബ്രഹാമിന്റെ വീട്ടിൽ ഭയങ്കര സുഖമായിരുന്നു. സ്തോത്രം, 3 നേരം ഫുഡ്, ജോലി മാത്രം എടുത്താൽ മതി. പിന്നെ എല്ലാ നന്മയുടെ ഒരു പങ്ക് ആർക്ക് കിട്ടിയിരുന്നു? ഹാഗറിന് കിട്ടിയിരുന്നു. ഇപ്പം മരുഭൂമിയിൽ ഉഴന്ന് നടക്കുക. കാര്യം എന്തെന്നറിയാമോ? കയ്യിലിരിക്കുന്നത് ആരാ? ഇസ്മായേലാ. കാരണം പരിഹാസിയാണ് കയ്യിലിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഓർത്തോ, ജഡത്തിന്റെ പ്രവൃത്തി നിന്റെ കയ്യിലുള്ളിടത്തോളം കാലം, ലോകത്തിന്റെ മോഹം നിന്നിലുള്ളിടത്തോളം കാലം നീ ചുറ്റേണ്ട വരും. ആരോടൊക്കെയോ ദൈവാത്മാവ് സംസാരിക്കുന്നു, നീ ചുറ്റുന്നെങ്കിൽ ഇന്ന് പകൽക്കാലത്തെ മീറ്റിംഗിൽ നീ ചുറ്റാനല്ല, അതിൽ നിന്നും നിന്നെ ഒരു സ്ഥലത്ത് സെറ്റിലാക്കാൻ പോകുക ദൈവം. ഒരു കാര്യം ദൈവാത്മാ വീണ്ടും എന്നോട് സംസാരിക്കുകയാണ്. എപ്പോഴാണോ ഹാഗർ മകനെ അമ്പിൻ പാട ദൂരത്ത് വെച്ച് അപ്പുറത്ത് ചെന്ന് ദൈവത്തോട് നിലവിളിച്ചത്, അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകിത്തുടങ്ങി. ഇതുവരെ ഹാഗർ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടില്ല, ഇതുവരെ ഹാഗർ സ്തോത്രം ദൈവത്തോട് നിലവിളിച്ചിട്ടില്ല. പക്ഷെ ഒറ്റപ്പെട്ടപ്പോൾ അവൾ ദൈവത്തോട് നിലവിളിച്ചു. അപ്പോൾ ഹാഗറിനോട് ദൈവം പറഞ്ഞു, ഹാഗറെ സ്തോത്രം, അബ്രഹാം നിന്റെ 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 വെള്ളം അടച്ചിരിക്കാം, അബ്രഹാം നിന്റെ ഫുഡ് അടച്ചിരിക്കാം, പക്ഷെ ഞാൻ നിനക്കൊരു ഉറവ തുറക്കാൻ പോകുകയാ. ആ ഉറവ ആർക്കും അടക്കാൻ പറ്റാത്തൊരു ഉറവ ആ കണ്ണുനീരിന്റെ മുമ്പിൽ ഹാഗറിന് ദൈവം തുറന്നു കൊടുത്തു. പണ്ടൊന്നും ഹാഗറിന് പ്രാർത്ഥിക്കാൻ സമയമില്ലായിരുന്നു. എന്താ ചെയ്യുന്നറിയാമോ? ജോലിയും കഴിഞ്ഞ് വീട്ടിൽ കിടന്ന് ഒറ്റ ഉറക്കമാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും ജോലിയാ. വൈകിട്ടായ പ്രാർത്ഥിക്കാൻ സമയമില്ല, പള്ളിയിൽ പോകാൻ സമയമില്ല. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ, ഒറ്റപ്പെട്ടപ്പോൾ ഇരുന്ന് കരയുകയാ. ഇന്ന് പകൽക്കാലം ദൈവം നിന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വീണാൽ ആ മരുഭൂമിയുടെ മണ്ണിൽ അത് വറ്റിപ്പോയേക്കാം. പക്ഷെ ദൈവത്തിന്റെ തുരുത്തിക്കകത്ത് നിന്റെ കണ്ണുനീര് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിന്റെ മുമ്പിൽ അബ്രഹാം അടച്ച വഴികൾ ദൈവം തുറക്കാൻ പോകുകയാ. ചിലരോട് ദൈവാത്മാ ദൂത് പറയുന്നു, ഏതൊക്കെയോ സ്തോത്രം പലരും നിന്റെ ജീവിതത്തിൽ അടച്ച മേഖലകളെ ദൈവം നിന്റെ ജീവിതത്തെ തുറന്നു തരാൻ പോകുകയാ. ഇന്നത്തെ മീറ്റിങ്ങിൽ കരയുന്ന ചിലരോട് ദൈവാത്മാ ദൂത് പറയുന്നു. ഒന്നാമത്തെ കാര്യം, അബ്രഹാം വിട്ടുപിരിഞ്ഞത് തന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ഒക്കെയാണ്. രണ്ടാമത്തെ വട്ടം അബ്രഹാം വിട്ടുപിരിഞ്ഞത് തന്റെ സഹോദരന്റെ മകൻ ലോത്തിനെയാണ്. മൂന്നാമത് അബ്രഹാം വിട്ടുപിരിഞ്ഞത് ആരെയാണെന്നറിയാമോ? താൻ പ്രാണനെ പോലെ സ്നേഹിച്ച തൻ്റെ മകനെ വിട്ടുപിരിയേണ്ട വന്നു. ഇന്ന് പലക്കാലം ഞാനൊരു ദൂത് പറയട്ടെ, തനിക്കുള്ളതെല്ലാം വിട്ടുപിരിയാത്തവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ പറ്റത്തില്ലെന്നേ. ചില വിശ്വാസികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ദൈവം ഉപയോഗിക്കുന്ന പ്രവാചകന്മാരോട് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്തോത്രം. അനുഗ്രഹിക്കപ്പെടാൻ എന്നാ ചെയ്യണം? വെണ്ടക്ക അക്ഷരത്തിൽ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരുത്തൻ തനിക്കുള്ളതൊന്നും വിട്ടു പിരിയുന്നില്ല എങ്കിൽ അവന് ശിഷ്യനായിരിക്കാൻ സാധിക്കത്തില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് വചനത്തിലോട്ട് മടങ്ങി വരാം. ഇന്ന് പലക്കാലം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ദിവസങ്ങളിൽ ദൈവം ചിലരോട് പറയുകയാണ്, ഇന്ന് നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്നെന്ന് പറയുന്ന ചിലതിനെ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ചിലതിനെ ഉപേക്ഷിക്കണമെന്ന് ഇന്നത്തെ മീറ്റിങ്ങിൽ തീരുമാനം എടുക്കണമെന്ന്. സ്തോത്രം. അതൊക്കെ കഴിഞ്ഞ് അബ്രഹാം ചിന്തിച്ചു, അവനെയും പറഞ്ഞു വിട്ടു, വീടും വിട്ടു, നാടും വിട്ടു, എല്ലാരും വിട്ടു, ഇനി നാളെ എൻ്റെ അനുഗ്രഹം വെളിപ്പെടുമെന്ന് അബ്രഹാം ചിന്തിച്ച് വളരെ സന്തോഷത്തോടെ ഒരു ഉപവാസമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് അടുത്തൊരു ദൈവശബ്ദം. അതിന്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കാൻ എന്ന് അരുളി ചെയ്തു. ഇന്ന് പകൽക്കാലം ഞാൻ ഇത് വളരെ സഹിക്കാൻ പറ്റാത്ത, ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത പരീക്ഷണമാ. ഞാൻ ആരോടൊക്കെ ദൈവാത്മാ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് സ്തോത്രം സഹിക്കാൻ പറ്റാത്ത പരീക്ഷണം എന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ ഇതാ ഇന്ന് പകൽക്കാലം ദൈവാത്മാ സംസാരിക്കുന്നു, ഇത് അവസാനത്തെ പരീക്ഷണമാ. ഈ പരീക്ഷണത്തിൽ നിന്റെ ചരിത്രം മാറാൻ പോകുന്നു. അബ്രഹാം ദൈവത്തോട് ചോദിച്ച്, ഞാനാണ് ചോദിച്ചേനെ, അന്ന് ഞാൻ പറഞ്ഞില്ലേ ഇസ്മായേലിനെ വെച്ചാ മതിയെന്ന്. ഇനിയിപ്പൊ ഞാൻ പോയി കൂട്ടി ഇവനെ കൊന്നു കഴിഞ്ഞാ ഇസ്മായേലിനെ കൂട്ടാൻ അങ്ങോട്ട് പോയാ അങ്ങോട്ട് വീട്ടിൽ പോലും കേട്ടത്തില്ല, ആകെ പ്രശ്നമാണ്. സ്തോത്രം. ആകെ ഒരു മോൻ മാത്രമേ ഉള്ളൂ, ഇവനെ സ്തോത്രം കൂട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ പറഞ്ഞ പിന്നെ എനിക്ക് വേറെ ആരുണ്ട്? ഇന്ന് പൽക്കാലം ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇങ്ങനെ ദൈവത്തോട്. ചില ചോദ്യങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന നിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്നത്തെ മെസ്സേജ് ദൈവം തരാം. 22:3 പറയുന്നു, അബ്രഹാം അധികാലത്ത് പിന്നെയും എഴുന്നേറ്റു. സ്തോത്രം. അവൻ പ്രാർത്ഥിച്ച് കുളിച്ചൊരുങ്ങി, തിരികെ ഒന്നും ചോദിച്ചില്ല. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഭാര്യയോട് ചോദിച്ച് പെർമിഷൻ ചോദിക്കും, മോനെ കൊല്ലാൻ കൊണ്ടുപോവാ, സമ്മതിക്കുവോ? സ്തോത്രം. ഭാര്യ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ? അവിടെ എവിടെയെങ്കിലും വടിവാളുണ്ടെങ്കിൽ അതെടുത്തോണ്ട് ഒരു മനുഷ്യ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ട് ഭാര്യയോട് ചോദിക്കാൻ പോയില്ല. സ്തോത്രം. അബ്രഹാം ഒന്നും ചോദിക്കാതെ ഞാൻ യാഗം കഴിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് അതിരാവിലെ സാറ് എഴുന്നേക്കുന്നതിന് മുന്നമേ കഴുതൊക്കെ കോപ്പിട്ടു അവരുമായി അബ്രഹാം അവിടെ നിന്ന് ദൈവത്തെ അനുസരിക്കാൻ ഇറങ്ങിത്തിരിച്ചു.
അബ്രഹാം എന്താ ഭാര്യയോട് ചോദിക്കാന്നറിയാമോ? അബ്രഹാമിന് അറിയാം. സ്തോത്രം. അബ്രഹാമിന് വളരെ വ്യക്തമായിട്ട് അറിയാം ഈ പ്രശ്നത്തിന്റെ എല്ലാം പിറകിൽ ആരാണ്? സാറയാണ്. സാറ പറഞ്ഞിട്ടാണ് ഇസ്മായേൽ ജനിച്ചത്. സ്തോത്രം. അതുകൊണ്ട് ഇനി ഒരു ചോദ്യമില്ല, ഇനി ഞാൻ ദൈവത്തോട് മാത്രമേ ചോദിക്കത്തുള്ളൂ. അബ്രഹാം തീരുമാനിച്ചു. അബ്രഹാം മകനെയും കൂട്ടിക്കൊണ്ട് യാത്ര പുറപ്പെട്ടു. ഇന്ന് പകൽക്കാലം നീ ദൈവത്തെക്കാൾ കൂടുതൽ നിന്റെ മകനെ സ്നേഹിച്ചാൽ, ദൈവത്തെക്കാൾ കൂടുതൽ നിന്റെ ഭാര്യയെ സ്നേഹിച്ചാൽ, ദൈവത്താൽ കൂടുതൽ ഭർത്താവിനെ സ്നേഹിച്ചാൽ നീ ഒരുപാട് വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നീ പറ, കർത്താവേ, അങ്ങയുടെ ശബ്ദം കേൾക്കാൻ എന്റെ കാതുകളെ ഞാൻ തുറക്കുക. വന്നാൽ മൂന്നാം ദിവസം അബ്രഹാം നോക്കി, ദൂരത്തു നിന്ന് ആ സ്ഥലം കണ്ടു.
ഇപ്പുറത്ത് നീ കണ്ണുനീരോടുകൂടെ, സ്തോത്രം, ദുഃഖത്തോടുകൂടെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ അപ്പുറത്താട് 4 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിരിക്കുക. ആ ആട് എവിടെയും പോകത്തില്ല. അബ്രഹാമേ, നീ എവിടെയാണോ യാഗം കഴിക്കുന്നത് അതിന്റെ അടുത്ത കുറ്റിക്കാട്ടിൽ തന്നെ ദൈവം അവനെ കുരുക്കാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിൽ നിന്റെ ബ്ലെസ്സിങ്ങിനെ ദൈവം കുരുക്കി വെച്ചിട്ടുണ്ട്. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരേ എന്ന് പേരിട്ടു. സ്തോത്രം. ഇസഹാക്ക് കത്തിത്തീർന്നെങ്കിലോ, യാഗപീഠത്തിൽ കത്തിത്തീർന്നെങ്കിൽ അങ്ങനെ ഒരു പേരിടാൻ ഒക്കത്തില്ല. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാനൊരു പേര് പറയട്ടെ, മരിച്ച വാർത്ത കേൾക്കാനല്ല നീ പോകുന്നത്. യിരേ, യഹോവ യിരേ. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വാസത്തോടെ പറയും യഹോവ യിരേ, എൻ്റെ ജീവിതത്തിൽ യഹോവ യിരേ. മരണത്തിന്റെ സാക്ഷ്യമല്ല, ജീവന്റെ സാക്ഷ്യം. രോഗം വന്ന് മരിച്ചുപോയ സാക്ഷ്യമല്ല, ജീവന്റെ സാക്ഷ്യം. ഇന്ന് വിശ്വാസത്തോടെ പറഞ്ഞിട്ടെ യഹോവ യിരേ. അബ്രഹാം പേരിട്ടു. തൻ്റെ മകനെയും കൊണ്ട് അബ്രഹാം തിരികെ പോകുമ്പോൾ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, നീ നിന്റെ മകനേക്കാൾ എന്നെ സ്നേഹിച്ചത് കൊണ്ട്, നീ സകലം വിട്ടുപിരിഞ്ഞത് കൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നല്ല, ഐശ്വര്യമായി ഇന്ന് പലർക്കും ചിലതിനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കാൻ പോകുക. വിശ്വാസത്താൽ ഏറ്റെടുത്തോ. ഐശ്വര്യമായ അനുഗ്രഹം ഇവിടെ ഇരിക്കുന്ന സകലരുടെ മേലും ദൈവം പകരാൻ പോകുന്നു.